ഗൈസ്, ഒരു വള്ളിച്ചൊക്കൻ കൂടെ വരാറുണ്ട് കേട്ടോ. അവ എവിടെ നിന്നിട്ട് എൻ്റെ അടുത്ത് പോവാൻ പറഞ്ഞു, പുറകെ വരണമെന്ന്. പക്ഷെ എടാ രായ ഇതെറാ, എടാ ഇതെറാ, നീ വണ്ടി ഇട് നോക്ക്. ഇന്ന് അവിടെ ഓടിച്ചല്ലോ, റോഡിൽ ഓടിച്ചില്ലല്ലോ. ഗൈസ്, ഒരു ns200 കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. BS3 ആണ്, 2012 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇത് സെയിലിന് വേണ്ടി വന്ന വണ്ടിയാണ് കേട്ടോ. ഇതിൽ കുറച്ച് പണി കാര്യങ്ങളുണ്ട്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇത്രയും ദിവസം ഇവിടെ പോയിരുന്നു, ഇടയ്ക്കിടയ്ക്കാണല്ലോ പറഞ്ഞതെന്ന് ഒന്നും നിങ്ങളാരും ചോദിക്കണ്ട. എന്തായാലും നിങ്ങൾക്കിത് വീഡിയോയിൽ കൂടെ കാണാനായിട്ട് പറ്റും. എനിക്ക് ഡെയിലി വീഡിയോ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ, അതാണ് വാസ്തവം. അപ്പോൾ അതുകൂടെ അത് നമ്മുടെ മാറ്ററല്ല. അപ്പോൾ വണ്ടിയിൽ എന്തൊക്കെയാണ് പണികളെന്നുള്ളത് ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഹാൻഡിൽ ബാർ രണ്ടും മാറണം, രണ്ടും ബെൻഡുണ്ട് കേട്ടോ. പിന്നെ ഈ ഫ്രണ്ടിൽ പറഞ്ഞ ഈ ഒരു പീസ് മാറണം, ബാക്കും ഫ്രണ്ടും ടയർ മാറണം. പിന്നെന്താ, ടാങ്ക് ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് പെയിൻറ്റ് കംപ്ലീറ്റ് പോയിരിക്കുകയാണ്. പിന്നെ എൻജിൻ സൈഡ് കുറച്ച് പണിയുണ്ട്. പിന്നെ ക്രാഷ് കാർഡ് രണ്ട് മാറണം, ബാക്ക് ഹഗ്ഗർ, ഇങ്ങനെയെല്ലാം കുറച്ച് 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 കൂടുതൽ പണിയുണ്ട് കേട്ടോ. പിന്നെ വണ്ടി എന്തായാലും എൻജിൻ സൈഡ് ഒന്ന് ഇളക്കി ഇന്ന് അമീറിനെ കൊണ്ടൊന്ന് നോക്കിക്കണം. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ എന്തായാലും നമ്മൾ ബാക്കി പണി ചെയ്യണുള്ളൂ. അയ്യോ, കുറച്ച് ദിവസമായി ഹെൽമെറ്റ് എടുത്ത് വെച്ചിട്ട് ഇതിനകത്തൊരു ഉറുമ്പിരിക്കണേ, എന്നെ കടിച്ചത് തീരുമാനമാക്കണേ. ഞാൻ ഒന്ന് നോക്കട്ടെ, ഇതിലെ പൊക്കെ നടക്കുള്ളൂ. കിറുക്കന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവന്മാരെ കയ്യിലായി പോകും നമ്മൾ. ഓക്കെ ഗൈസ്, ഒരു വള്ളിച്ചൊക്കൻ കൂടെ വരാറുണ്ട് കേട്ടോ. അവ എവിടെ നിന്നിട്ട് എൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു, പുറകെ വരണമെന്ന്. അവൻ കൂടെ ഉണ്ടെങ്കിലേ കാര്യം നടക്കുള്ളൂ. എടാ അതെ, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. ഇപ്പം ഞാനിപ്പോൾ ഒരു വണ്ടി എടുക്കണമെങ്കിൽ അത് എനിക്കിഷ്ടപ്പെട്ടിട്ട് ഞാൻ അങ്ങ് എടുക്കും, മനസ്സിലായോ? അവിടെ ചെന്നിട്ട് ഈ ചന്തയിൽ മറ്റേ എന്താ പറയുക, അങ്ങനെ ബാർഗെയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുവരെ നിന്നിട്ടില്ല. അത് നല്ലതാണ്, ബാർഗെയിൻ ചെയ്യാൻ നല്ലതാണ്. പക്ഷെ എടാ രായ ഇതെറാ, എടാ ഇതെറാ, നീ വണ്ടി ഇട് നോക്ക്. നീ ഇത് ഓടിച്ചാണ്, ഓടിയടാ. ഇതൊക്കെ എവിടെ പോണിടാ? അപ്പൊ അത്രയും ദൂരം ഓടിച്ചപ്പോ തളർന്നാ. എടാ ഒന്ന് ഓട്ടിടാ മീരെ, നീ ഒന്ന് ഓടിച്ചോക്ക്, അപ്പോഴേ നിനക്ക് മനസ്സിലാവില്ല. നീ ഇതുവരെ ഓടിച്ചില്ലല്ലോ. ഓടിച്ചോ എന്ന്? അന്ന് അവിടെ ഓടിച്ചില്ലേ, റോഡിൽ ഓടിച്ചില്ലല്ലോ. ആഹാ ഡേ, ഓ ദൈവമേ, 390 ഓടിച്ചിട്ടേ ഇതൊക്കെ കൈ കൊടുത്തിട്ട് നീങ്ങണില്ലടേ. അയ്യോ, അഹങ്കാരം പറഞ്ഞല്ല കേട്ടോ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്. ഇതൊക്കെ ഓടിച്ചിട്ടേ അത് ഒരു എന്താ പറയാ, നീങ്ങാത്ത പോലെ തോന്നുന്നു, ഒന്നും ആവണില്ല നമുക്കത്. അത് നിങ്ങൾക്ക് എന്തായാലും ഓടിച്ചോടൊക്കെ മനസ്സിലാകട്ടെ. ഞാൻ ഒരിക്കലും വണ്ടി കൊച്ചാക്കിയതോ കളിയാക്കിയതല്ല. പണ്ടാരം ലുക്ക് തന്നെ കേട്ടോ എന്നെ അങ്ങോട്ട് നോക്ക്.
ഓ, അതൊന്ന് റെഡിയാക്കി എടുത്ത് കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ, എൻജിൻ സൈഡ് നമുക്ക് എത്ര രൂപയിൽ നിൽക്കുമെന്ന് നോക്കാം. നോക്കിയിട്ട് ഞാൻ എന്തായാലും വണ്ടി സെയിലിൽ വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നന്നാക്കിയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലില്ലടേ, ഞാൻ കാര്യം പറയാം. എന്താ പറത്തണുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം. പിന്നെ ഞാൻ എന്താ പറഞ്ഞ, എന്താ പറഞ്ഞ, ഇതിൻ്റെ സൗണ്ട് കൊള്ളാം കേട്ടോ. ഈ വണ്ടി 160 ആണ് കേട്ടോ. പൾസർ N 160 ആണ്. 160 അല്ലേ? 160 തന്നെ. അവൻ്റെ ചോദിച്ചതാ. എന്താ എങ്ങനെ എങ്ങനെ? ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ ഇനി വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് കാണാം കേട്ടോ. ഞാനത് എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ എന്തായാലും എടുക്കണുള്ളൂ. അതായത് എങ്ങനെ പറയാം, നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് വെക്കണുള്ളൂ കേട്ടോ. ഇപ്പം ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും സെയിലിനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുവരാം. പാർക്ക് ആൻഡ് സെയിലാണ് ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ എന്തിനാണ് ഇത് ചെയ്യണത് പലർക്കും ഒരു ക്വസ്റ്റ്യൻ കാണും. ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉള്ളവർ നിങ്ങൾ വാ, ഞാൻ ഇവിടെ വന്നിട്ട് പറഞ്ഞുതരാം. വെറുതെ വീഡിയോയിൽ ഞാൻ വീഡിയോ പറയുന്നതുകൊണ്ടാണ് ഓരോരുത്തന്മാർക്ക് നമ്മളെ പുച്ഛം. അങ്ങനെ എന്തെങ്കിലും സംശയം മൂത്ത് നിൽക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. Most welcome to my home. Okay, ദൈവമേ, വേണിയും കൊണ്ട് പോണോ നോക്ക്. ആ എടാ, പിന്നെ ഒരു കാര്യമുണ്ടേ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോ, MBD നല്ല മുട്ടം പണി തരണുണ്ട്. മുട്ടം പണി വരണുണ്ട്, തരണുണ്ടെന്നല്ല, അത് മിക്കവാറും നമുക്ക് തന്നോണ്ടിരിക്കണല്ലേ. പക്ഷേ നല്ല പണി MBD വക വരണുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഓടി നടന്ന് ഇടി നിങ്ങൾ കാണാനില്ലേ, ഇഷ്ടംപോലെ ആക്സിഡന്റ് ആവണുണ്ട്. അതിന് വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത്, ഓവർ സ്പീഡ് അത് ഇത് മറ്റേത് മറിച്ച് എന്നൊക്കെ. പക്ഷേ എൻ്റെ കണ്ണി കണ്ടാൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം, പലയിടത്തും രാത്രി സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ആവശ്യത്തിന് ഹമ്പ് വേണ്ട സ്ഥലത്ത് ഹമ്പില്ല. പിന്നെ അതുപോലെ റോഡ് കംപ്ലീറ്റ് ഒരുമാതിരി ഗ്ലാസ് പോലെ പലയിടത്തും ചെയ്തിട്ടുണ്ട്. മഴയത്തൊക്കെ അത് പോയി വണ്ടി ചവിട്ടാണെന്നുണ്ടെങ്കിൽ നിൽക്കൂല. ഒരു സാമാന്യ മര്യാദ കാണിക്കണ്ടേ. ഈ റോഡ് വർഷങ്ങളായി വെള്ളനാട്, നമ്മളിവിടുന്ന് നമ്മളത് ഇതിവിടെ ചെന്നിറങ്ങണ അരുവിക്കര ചെന്നിറങ്ങുന്ന റോഡാണ് കിടക്കണ കണ്ടാ. സാധനം കൊണ്ടിറക്കിയിട്ട് വർഷങ്ങളായി. പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാടുണ്ടോ, ഞാൻ പറയുന്നില്ല, പുല്ല് കലി വരും. അതുവിടെ നമുക്ക് നേരെ വർക്ക്ഷോപ്പിൽ ഇട്ട് നമ്മളെ വണ്ടിയുടെ കാര്യം ആദ്യം നോക്കാം. ഓക്കെ, അപ്പോൾ okay.
I can feel you in my heart, you in my arms. Oh.
I can feel you in my heart, you in my arms.
Guys, നമ്മുടെ വണ്ടിയുടെ പണി ഇതാ പകുതിയിലായി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു ചെറിയൊരു ആവശ്യത്തിന് പോയി വന്നപ്പം ദേ എല്ലാം വലിച്ച് പൊളിച്ചിട്ട് രണ്ടാമത് റീസെറ്റ് ചെയ്ത് കേട്ടോ. അത് ഇനി ലെയ്ത്തിൽ കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അത് പറഞ്ഞാ അകത്തിരിക്കണ. ഓക്കെ, അപ്പം അത് എന്തായാലും ഇനി അടുത്ത അതിൻ്റെ പരിപാടിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്തായാലും നമുക്ക് ഈ സാധനം കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോകണം കേട്ടോ. ഇപ്പം ഞാൻ ആ വീഡിയോ ഇട്ടത് അതിൻ്റെ തൊട്ട് പുറകെ ഒരുപാട് പേര് വിളിക്കണം. എടാ, ഒരുപാട് പേര് വിളിക്കുന്നുണ്ടോ അതിന്? പണി ചെയ്യണ്ട, വണ്ടി കൊടുത്താൽ മതി, അവർ പണി ചെയ്തെടുത്തോളാം, ഒരു റേറ്റ് പറഞ്ഞാൽ മതിയെന്ന്. പക്ഷെ അങ്ങനെ കൊടുക്കാൻ എനിക്കൊരു ചെറിയൊരു മടി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചത് എന്തായാലും ഇത് കംപ്ലീറ്റ് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം എന്തായാലും വണ്ടി സെയിൽ ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്ത വരുന്ന വീഡിയോ മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കുക. എനിക്ക് ടൈം കിട്ടുമ്പോഴെല്ലാം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ പറയണുള്ളൂ. കുറച്ച് ആവശ്യങ്ങളായിട്ടൊക്കെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇനി പറഞ്ഞ വീഡിയോസിൽ എന്തായാലും അത് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. വണ്ടിയുടെ ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ നിങ്ങളിതാ കണ്ടോട്ടോ. ഇതുപോലെ ആയിരിക്കില്ല ഇനി അടുത്ത് വരുന്ന വീഡിയോ. ഓക്കെ ഡാ, ഒരു ഓക്കെ ബൈ പറ. അല്ല മൂടല്ലേ, എനിക്ക് വയ്യ, അത് വേറെ കേസ് കേട്ടാ. ശരി, അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ഇട്ടാണ്. ഓക്കെ സോറി എന്നാ.